എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ സഖാക്കൾക്ക് ബോധം വെച്ച് തുടങ്ങി. ഇപ്പം പറയാൻ കാരണം എന്തെന്നാന്നല്ലേ, അതായത് Kannur C P M party ഗ്രൂപ്പുകളിലുള്ള ചർച്ച റിപ്പോർട്ടർ ടി വി പുറത്തു വിട്ടിട്ടുണ്ട്. അതാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മളെ പോരാളിയാണെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനത്തെ ഒന്നും കേൾക്കൂലല്ലോ. അപ്പൊ നമുക്കതൊന്ന് കേട്ടിട്ടിങ്ങ് വരാം. ഉം.
ശശീന പർവ്വതീകരിക്കുന്ന സഖാക്കള് ഒരു കാര്യം മനസ്സിലാക്കണം. സഖാക്കള് ശശീനെ പറ്റി അറിയാതെ കൊണ്ടാ. ഏ ഒരു കാര്യം ചെയ്യാ, ശശീനെ പറ്റിയിട്ട് നല്ല രീതിയിൽ പാർട്ടി രീതി പാർട്ടി നേതൃത്വം ഒന്ന് നല്ലോണം ഒരു പരിശോധന നടത്തട്ടെ. ശശീന്റെ ജീവിത രീതിയും ശശീന്റെ ഇന്നത്തെ സമ്പദ്ഘടനയും ശശീന്റെ ഇന്നത്തെ സ്വത്തും എല്ലാം ഒന്ന് പരിശോധിക്കുന്ന ഏറ്റവും നല്ലതാ.
ഉം.
ഏ പാർട്ടി സഖാക്കളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടു പാർട്ടി സഖാക്കളുടെ പിന്നെ എന്താ പറയണ്ടേ, പാർട്ടി സഖാക്കളെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഈ ശശി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ശശി ഇന്ന് ഒരു വലിയൊരു ഭൂപ്രമാണിയായിട്ട് മാറിയത്. അത് അൻവർ പറഞ്ഞ എന്താ തെറ്റ്?
എന്നാലും എൻ്റെ ശശിയേട്ടാ
അൻവർ പറയുമ്പോ ഒരു തെറ്റുമില്ല, സാധാരണ അനുഭാവി പറയുമ്പോ അത് വലിയൊരു തെറ്റായിട്ട് വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പാർട്ടി സമ്മേളനം നടക്കുന്ന കാലഘട്ടമാണ്. ഏ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണോ, ഉൾപാർട്ടി ജനാധിപത്യം അത് എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണോ. ഒന്ന്, പിന്നെ വിമർശനവും സ്വയം വിമർശനവും അതും നടത്തണോ. ഏ ഈ പി ശശിനെ പോലത്തെ പുഴുക്കുത്തുകളാ ഇതിൻ്റെ അന്ന് വലിച്ചെറിയണോ. ഇനി ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ ഗ്രൂപ്പ് പറയുന്നില്ല, വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
വിവരം വെച്ചു.
നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എന്റെ നമ്പർ ഈ ഗ്രൂപ്പിലുണ്ട്, എന്നെ കണക്ട് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം ഇവന്റെ ഇടപാടും കാര്യങ്ങളും എല്ലാം, ഏ ഇവന്റെ സമ്പദ് വ്യവസ്ഥയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ.
പി വി അൻവർ തന്നെ ഇപ്പം കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വെച്ചാല് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും ഈ പി ശശിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരുപാട് തവണ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാ പാർട്ടി ഫോറങ്ങളിൽ പറയാൻ അത് ആ സഖാവിന് കഴിയൂലല്ലോ. ബന്ധമുള്ള നേതാക്കന്മാരോട് പക്ഷെ എവിടെ നിന്നും അതിനുള്ള ഒരു ചലനം ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഈ രൂപത്തിലേക്ക് ഇറങ്ങി വന്നത്. നാളെ പുറത്താക്കപ്പെടുവാണെങ്കിലോ അല്ലെ നാളെ തന്നെ ഭാവിനെ പറ്റി എനിക്കൊരു ഇതില്ല എന്നാ പറഞ്ഞത്. എന്നാലും നാളെ എം എൽ എ ആവോ മന്ത്രിയാവോ എന്നുള്ളതിനെ പറ്റി എനിക്ക് ബേജാറില്ല. P V Anvar P V Anvar ആയിട്ട് തന്നെ ഉണ്ടാവും. കാര്യങ്ങളുടെ ഈ സ്റ്റെപ്പും അങ്ങ് മാറ്റും. അതിനകത്തൊരു ഗൗരവമുള്ള വെച്ചാല് പ്രതിപക്ഷം അനങ്ങുന്നില്ലല്ലോ. പ്രതിപക്ഷം അനങ്ങാത്ത പ്രതിപക്ഷത്തിന്റെ മടിയിലും കനമുണ്ട്. ഇത് നമ്മുടെ പാർട്ടിക്ക് മടി കനമുണ്ടെന്നല്ല, പാർട്ടിക്ക് മടി കനമുണ്ടാവില്ല.
പാവം.
പക്ഷേ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരാ നിയന്ത്രിക്കേണ്ടത്തിൽ നിയന്ത്രിക്കണ്ടേ. ഓർ പറഞ്ഞില്ലേ, സഖാവ് പറഞ്ഞാലിപ്പോ ഒരുപാട് സമരങ്ങളിൽ അടികിട്ടിയ സഖാക്കന്മാരായില്ലേ. ഇത്തരം പോലീസ് ചില സത്യസന്ധമായ റിപ്പോർട്ടുകൾ മൂടി വെച്ച് അതിനെതിരെ സമരം നടത്തിയിട്ട് ഒരുപാട് അടികിട്ടിയ സഖാക്കന്മാരില്ലേ എന്നല്ല ചോദിക്കുന്നത്. എൻ്റെ കൂടെ എപ്പോഴും നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞു തുടങ്ങി മുപ്പത്. ഇതെനിക്ക് തോന്നുന്നത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ പാർട്ടി നല്ലൊരു നിലപാടെടുത്ത് മുന്നോട്ട് പോക്കാൻ ശരി എന്നെ അഭിപ്രായം. ഇല്ലേ ബംഗാളിലെ പോലെ തിരുവനന്തപുരം നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ കൂടിയും ചോദ്യം ചെയ്യുന്ന വന്നു കഴിഞ്ഞ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒരുപാട് തവണ സ്വർണം കടത്തിയതിലൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോ ഞെട്ടിപ്പോന്നില്ലേ നമ്മള്?
ആ
പാർട്ടി പരിശോധിക്കുമെന്ന് വിശ്വസിക്കുക. ഈ
സഖാക്കന്മാരോടാന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, കടന്നും കൊണ്ടൊന്ന് ആലോചിക്കുക, എന്തുവാ നിങ്ങളെ നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിക്കുക. വെറുതെ ചീത്ത പറയാൻ നിൽക്കരുത് സഖാക്കളെ. കേൾക്കുക ബാക്കി.
വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ ഇതുവരെയുള്ള സ്റ്റേറ്റ്മെന്റുകളും മറ്റു വെളിപ്പെടുത്തലുകളും കേട്ടോക്കുമ്പോ പി വി അൻവറിനെ ഒരിക്കലും വിശ്വസിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നിയില്ല. വിശ്വസിച്ചേ മതിയാവും എന്നുള്ളതിലേക്കാണ് എന്റെ മനസ്സ് പോയത്. അങ്ങനെ നമ്മളൊക്കെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിലേക്കൊക്കെ ഇപ്പൊ ഇന്നലെ വന്ന പി വി അൻവർ കേവലം പാർട്ടി മെമ്പർ പോലും അല്ലാത്ത നമ്മളുടെ സഹയാത്രികനായിട്ടുള്ള ഒരാള് ഇത്ര കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോ നമ്മൾ ഇതുവരെ കെട്ടിപ്പിടിച്ച വിശ്വാസങ്ങൾ അപ്പൊ നമുക്ക് നമുക്ക് പ്രസ്ഥാനത്തോട് തന്നെ വലിയ പ്രയാസം തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഇതിൽ പറഞ്ഞിട്ട് ഇതിപ്പം ഈ ഗ്രൂപ്പ് പറഞ്ഞതിന്റെ പേരിൽ പിന്നെ വിരുദ്ധനാണെന്നൊക്കെ ചിത്രീകരിക്കുന്ന ഒരിക്കലും ചിത്രീകരിക്കാം, അതിനൊന്നും നമ്മൾ എന്തായാലും മറുപടി പറയുന്നില്ല. പക്ഷെ എന്നാൽ ഇത് ഇതുപോലെ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത്രയും പറഞ്ഞു പോയതാ. ഞാനിപ്പം അദ്ദേഹം കൊടുത്ത ഇത് കണ്ട് അഭിമുഖം കണ്ട് അഭിമുഖം കണ്ടോക്കുമ്പോ മാധ്യമങ്ങളോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മാധ്യമങ്ങളുടെ ആളുകൾ ചിരിക്കുക ചെയ്ത്. എന്നിട്ട് ചിരിക്കുക ചെയ്തിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല, ചിരിച്ചൊപ്പിച്ചു. നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി ഇല്ല അവർക്ക് പറയാൻ.
കഷ്ടം, പാവം.
ഞങ്ങൾക്ക് തെളിവ് വേണം, തെളിവില്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് എന്താ ഏറ്റുപിടിച്ച് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നു. ഏഹ് അല്ലെങ്കിൽ അൻവറിന്റെ സ്റ്റെപ്പ് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ വല്ലാണ്ട് ഗൗരവത്തിൽ പരിശോധിക്കണ്ടേ. ഇതെല്ലാം അവസാനം വന്നീരോ പാർട്ടിക്കേറ്റ്. പി ശശി അത്ര നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്നും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഏൽപ്പിക്കേണ്ട ആളാണെന്നും ഉള്ള വിശ്വാസം നടക്കൂല, അത് വേറെ കാര്യം.
സഖാക്കളെ, ആഭ്യന്തര വകുപ്പില് ചില പുഴുക്കുത്തുകൾ ഉണ്ടെന്ന് പറഞ്ഞത് പാർട്ടി അനുഭാവികളോ ആരുമല്ല, മുഖ്യമന്ത്രിയാ പറഞ്ഞ് പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തില്. അത് സഖാക്കളാരും കേട്ടിനോ ഇല്ലയോ എന്നുള്ളത് അറിയല്ല. ആ പുഴുത്തു ആ പുഴുക്കുത്തുകളെ ഏറ്റവും വലിയ തലവനാണ് പി ശശി. അത് മനസ്സിലാക്കുന്ന ഏറ്റവും നല്ലതാ. ഓക്കെ സഖാക്കളെ, പറയേണ്ടടത്തിൽ പറയണ്ടേ എന്ന് ചോദിക്കുന്നതിന്റെ പിന്നെ ഉചിതമായ ഇത് എനിക്ക് തിരിയുന്നില്ല ആ ചോദ്യത്തിനെ പറ്റിയിട്ട്. കാരണം ഒരു പാർട്ടി അനുഭാവി ഏടിയാ പറയണ്ടേ? ഒരു പാർട്ടി ജനറൽ ബോഡിയിൽ അല്ലേ?
ഉം.
അപ്പൊ പാർട്ടി ജനറൽ ബോഡിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചർച്ച ചെയ്യുവോ?
ഉം. ഇല്ല.
പിന്നെ ആട്ടിനെ നായാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ശരിയല്ല. ഒരു ജനറൽ ബോഡിയിൽ ഒരു അനുഭാവി പോയിട്ട് പി ശശിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യുവോ?
ഉണ്ടോ?
ചർച്ച ചെയ്യുന്ന സഖാക്കൾക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അത് ചെയ്യൂല. കാരണം രജിസ്റ്റേർഡ് ആയിട്ടുള്ള പരാതികൾ കൊടുത്തിട്ട് അതിന്റെ മറുപടി പോലും കിട്ടാതെ പാർട്ടി സഖാക്കളുണ്ട്.
ഉണ്ടോ?
സംസ്ഥാന കമ്മിറ്റിക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിനും പരാതി കൊടുത്തിട്ട് അതിന്റെ പരിഹാരം കിട്ടാതെ സഖാക്കള് ഈ പാർട്ടിയിലുണ്ട്.
അതെയോ?
ഏ പിന്നല്ലേ പിന്നെ ജനറൽ ബോഡി പോയിട്ട് ഇത് പറയുന്നത്. ജനറൽ ബോഡി പോയിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ഒരു കാലേണ്ടേനു, ആ കാലമെല്ലാം പോയി.
ഉം.
അതെല്ലാം മനസ്സിലായിക്കോളി. ഏ അതാ ഞാൻ പറഞ്ഞ ആട്ടിനെ നായാക്കണ്ട എന്ന് പറഞ്ഞേ. ആട്ടിനെ നായാക്കണ്ട.
ഏ, ഒരു ബ്രാഞ്ച് കമ്മിറ്റിന്റെ കീഴിലുള്ള ജനറൽ ബോഡി യോഗത്തില് പിന്നെ ഒരു സഖാവ് പാർട്ടി അനുഭാവി ഒരു വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് കാര്യം ചെയ്തോളി. നിങ്ങൾ ആ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്തോ, ഈ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോയിക്കോ.
ഉം.
നിങ്ങൾക്ക് ഇത് നന്നാക്കണമെന്നില്ലേ സഖാക്കളെ?
ഇല്ല,
ഇത് നന്നാകണ്ടേ? ഏ ഇത്
എവിടെ നന്നാവാനാണ് എൻ്റെ സഹോദര? ഈ ചാനലിൻ്റെ ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് ഇത് പുറത്തു വന്നു പോയതാണല്ലോ, അവരോടാ ചോദിക്കുന്നത് എവിടെ നന്നാവാനാന്ന്. ഏ എന്തുവാണ് സഖാക്കന്മാർക്ക് ബോധമില്ലാന്ന് നിങ്ങൾ ഇപ്പോഴാണ് പഠിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ചിരിയാ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രാഞ്ച് സെക്രട്ടറിക്കുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതക കേസിലെ പ്രതികളെ എന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ട് ഉൾപ്പെടുത്തിയത്. അതെ, രമിത് വധത്തിലെ നമ്മളെ പിണറായി പഞ്ചായത്തിലെ രമിത്തിനെ കൊന്ന കേസിലെ പ്രതിനെയാണ് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തത്. അതിൽ പരം ഉണ്ടാണോ സഖാക്കളെ? ഓ, കഷ്ടം തന്നെ സംഭവം.